ഘടകനായിരുന്നു എന്നുള്ളത് എല്ലാവരും പറയുന്ന കാര്യമാണ് കുറച്ച് നാളായിട്ട് ബസ് ഉണ്ടായിരുന്നു നല്ല ഒന്നിൽ ആയിരുന്നു എന്നൊരു വന്നിട്ടാണ് പക്ഷേ നാരായണത്തിൽ പെട്ടെന്ന് മരിച്ചു പോകുമെന്ന് നമ്മൾ ആരും കരുതിയിട്ടില്ല പിന്നെ ഞാൻ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോടിയൊക്കെ വന്ദേ ഭാരത് ട്രെയിനിൽ വരിക എറണാകുളത്ത് നിന്ന് നാരായണത്തിനോ സുശിനിയും ഭാര്യയും പട്ടി കയറിയിരുന്നു എൻ്റെ കമ്പാർട്ട്മെൻറ്റിലൂടെ പെട്ടെന്ന് നടന്നു പോകുമ്പോൾ നാരായണനാണല്ലോ എന്ന് നോക്കുമ്പോഴും നാരായണനങ്ങോട്ട് കടന്നുപോയി പക്ഷേ ഭാര്യ സുശീല എന്നെ കണ്ടു രോഗിയൊക്കെ പറഞ്ഞ് അവൾക്ക് പരിപാടിക്ക് വന്നതാണെന്ന് പറഞ്ഞിട്ട് പോകുകയുണ്ടായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല പിറ്റെന്ന് നാരായണൻ നമ്മുടെ ഇടയിൽ നിന്ന് അതും ഇവിടെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ദേഹം അസ്വസ്ഥ ഉണ്ടായിട്ട് തൊഴിൽ അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് വേർപെടുകയും ചെയ്യുന്നത് നാരായണനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സൗമ്യനായി സൈലൻറ്റായി എന്ന് പറയാം അങ്ങനെയുള്ളൊരു പ്രവർത്തനമാണ് നമുക്ക് പക്ഷേ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വത്തിന് ഏതായാലും വളരെ കൃത്യമായിട്ട് നിർവഹിക്കണമെന്നുള്ള വാശി അദ്ദേഹത്തിനുണ്ടായിരുന്നു അതായത് നമുക്ക് നമ്മുടെ മുന്നിലൊരു പാഠപുസ്തകമാണ് താരാനായിട്ട് എന്നുള്ളതാണ് ശരി അപ്പോൾ അദ്ദേഹം അനുവാഹ്യമായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനൊരു മീനിയായിട്ട് എം എൽ എ ആയിട്ടുണ്ട് അതുപോലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റുകളും എന്നുള്ള നിലയിൽ നന്നായിട്ട് എല്ലാ ഏറെ പദ്ധതികളും ായിട്ടുണ്ട് ഇതിൽ ഏത് പ്രവർത്തനമാകുമ്പോഴും ഏറ്റെടുത്ത ആ ജോലി ഏറ്റവും സത്യമായി നിർവഹിക്കാൻ നാരായണൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നാരായണൻ കൊണ്ട് പറയുമ്പോൾ സഹകരണ മേഖലയിലെ ഏറ്റവും വലിയ റസറ്റായിരുന്നു സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വലിയ മുതൽക്കൂട്ടായിരുന്നു കെ കെ ജെ ആശുപത്രിയുടെ ഭാരവാഹിത്വം മുതൽ അങ്ങനെയുള്ള സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹിത്വം അടുത്ത് മുഴുവൻ പ്രവർത്തിക്കാൻ കഴിയുന്നത് എനിക്ക് സ്വന്തം സഹോദരനെ പോലെയാണ് കെ കെ എന്നുള്ള ഈ കാരണം അപൂർവം ചില സഹോദരങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചു എന്നോട് ചോദിച്ചിട്ടുണ്ട് ടീച്ചറിൻ്റെ ജ്യേഷ്ഠനാണോ കെ കെ നാരായണൻ എന്നോട് ചോദിച്ചിട്ടുണ്ട് തമാശക്ക് ചിലർ പറയായിരുന്നു എല്ലാം ഞങ്ങൾ സഹോദരങ്ങൾ കാണും കെ കെ നാരായണൻ എങ്ങൻ്റെ കെ കെ ശൈലജ അമ്മൻ ചിലപ്പോൾ രാകേഷിനെയും പറയും കെ കെ രാമേഷൻ പറഞ്ഞിട്ട് പക്ഷേ അത് വെറുതെ പറഞ്ഞതാണെങ്കിലും നാരായണേട്ടൻ ചിലപ്പോൾ ഒരു സഹോദരനാണെന്ന് ചിലരെങ്കിലും സംശയിച്ചിരുന്നു എന്നുള്ളതാണ് പക്ഷേ സഹോദര സന് സ്നേഹമാണ് എനിക്ക് നാരായണേട്ടൻ ലഭ്യമായിട്ടുണ്ട് നാരായണേൻ്റെ വേറൊരുപാട് വലിയ സങ്കടമായി പാർട്ടി സംഘടനയ്ക്ക് വലിയ തോതിലുള്ള ഒരാളായിട്ടും വലിയൊരു ഇഷ്ടമായിട്ട് തന്നെ കാണുന്നു എന്നുള്ളതാണ് പക്ഷേ അവസാനിക്കാൻ കഴിയുന്നതല്ല അദ്ദേഹ ലോകങ്ങൾ നമ്മളോടൊപ്പം അദ്ദേഹം നടത്തിയ ചിട്ടയായ രാഷ്ട്രീയ പ്രവർത്തനവും സത്യസന്ധമായിട്ടുള്ള ഇടപെടലുകളും നമ്മുടെ പോലെയുണ്ട് അതെന്നും